ആര് പറയും? അല്ലെങ്കിൽ ഇത് ഗ്ലാസുകൾ പൊട്ടിപ്പോയി കഴിഞ്ഞാൽ അതിന്റെ കാശ് നിങ്ങൾ തരുമോ എന്ന് ആ ഒരു ഉടമസ്ഥൻ ചോദിക്കുന്നുണ്ട്. ആ ഗ്ലാസ് കൊണ്ടുവന്ന I T company ഇടാൻ പോകുന്നൊരു വ്യക്തി ചോദിക്കുന്നുണ്ട്. അപ്പോൾ ചോദിക്കുന്ന സമയത്ത് സി ഐ ടി തൊഴിലാളികളെല്ലാം കൂടി ആക്രോശിച്ചുകൊണ്ട് നീ ആരാടാ അത് ചോദിക്കാനെന്ന് പറഞ്ഞുകൊണ്ട് അയാളെ അടിക്കാനായിട്ടും അയാളെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടും അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. നിന്റെ നിന്റെ ഗ്ലാസ് പൊട്ടിക്കഴിഞ്ഞാൽ ഞങ്ങൾ എന്തിനാ കാശ് തരുന്നതെന്നൊക്കെയുള്ള രീതിയിലാണ് ഇവർ ചെല്ലുന്നത്. അപ്പോൾ ഇവരുടെ പലതരത്തിലുള്ള പരിപാടികളെല്ലാം നമ്മൾ കണ്ടിട്ടുള്ളതാണ് അല്ലേ? അപ്പം അങ്ങനെ ഇരിക്കെ ഈ വിഷയങ്ങളെല്ലാം ഇങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുക. നമ്മൾ അതിനെപ്പറ്റിയൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, നിങ്ങളെല്ലാവരും നമ്മുടെ ചാനലിൽ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇതിനൊക്കെ ശേഷം ഞാൻ കണ്ടൊരു വാർത്തയായിരുന്നു, അതായത് തൊഴിലാളികളുടെ ഭീഷണി കാരണം ലോഡ് ഒറ്റയ്ക്കിറക്കിയ അധ്യാപിക സി ഐ ടി യുവിന്റെ കൂലിക്കൊള്ള വീണ്ടും എന്ന് പറഞ്ഞുകൊണ്ടാണ് ഒരു വീഡിയോ വന്നിരിക്കുന്നത്. ആ വീഡിയോ വന്നിട്ടുള്ളത് മാതൃഭൂമി ന്യൂസിലാണ്. അപ്പോൾ ആ വീഡിയോ നമുക്ക് ആദ്യം ഒന്ന് പ്ലേ ചെയ്തിട്ട് ഇന്ന് ഇപ്പോൾ ആ ഒരു അധ്യാപികയ്ക്ക് തന്നെ എന്താണ് ഇതിനെപ്പറ്റി പറയാനുള്ളത് നമുക്ക് കേട്ടു നോക്കാം.
അപ്പുറത്തെ വീട് കാണുന്നത് തിരുവനന്തപുരം ജില്ലയും ഈ വണ്ടി കാണുന്നത് കൊല്ലം ജില്ലയുമാണ്. ഇവിടുത്തെ സി ഐ ടിക്കാർക്ക് എന്തെങ്കിലും ലോഡ് ഇറക്കേണ്ടി വന്നാൽ ഈ വസ്തുവിന്റെ